It is said that when we share happiness, it will double, and when we share our sorrows, it will lessen. നമ്മൾ നമ്മളുടെ സന്തോഷം ഷെയർ ചെയ്യുന്ന സമയത്ത് അത് ഇരട്ടിയാകുന്നു, അതേപോലെ തന്നെ സങ്കടം ഷെയർ ചെയ്യുന്ന സമയത്ത് അത് പകുതിയായി മാറുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ നമ്മൾ എല്ലാ കാര്യങ്ങളും എല്ലാ ആളോടും പറയാൻ പാടില്ല. അങ്ങനെ പറയാൻ പാടില്ലാത്ത ചില ആളുകളുണ്ട്. അവരാരൊക്കെയാണ്, അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചാണക്യൻ പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് എ ഫേക്ക് ഫ്രണ്ട്, ഒരു വ്യാജ സുഹൃത്ത്. അതായത് നമ്മുടെ സുഹൃത്താണെന്ന് തോന്നും, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളോടൊരു സ്നേഹം ഉണ്ടാവില്ല. പുറമേ നമ്മൾ ഭയങ്കര ചങ്ങാതിയാണ്, ഉറ്റ ചങ്ങാതിയാണ്, ക്ലോസ് ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞ് നടക്കും, പക്ഷേ മനസ്സിൽ നമ്മളോട് സ്നേഹമില്ലാത്ത ആളുകൾ. അങ്ങനെയുള്ള ആളുകളോട് നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മളുടെ സങ്കടങ്ങൾ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ പദ്ധതികൾ, പ്ലാൻസൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം നമ്മുടെ വളർച്ച ആഗ്രഹിക്കുന്ന ആളുകളല്ല. അതേപോലെ തന്നെ നമ്മൾ ഒന്ന് തളരുമ്പോൾ അതിൽ സന്തോഷിക്കുന്ന ആളുകളായിരിക്കും ഈ ഫേക്ക് ഫ്രണ്ട്സ്. അത്തരത്തിലുള്ള ആളുകളോട് നമ്മൾ നമ്മളുടെ ദുഃഖങ്ങളോ അല്ലെങ്കിൽ നമ്മളുടെ പദ്ധതികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാൻ പാടില്ല. അടുത്തതായിട്ട് a mocking friend. Mocking friend എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും അതിനെ പരിഹസിക്കുന്ന സുഹൃത്തുക്കൾ. നമ്മളെന്ത് പദ്ധതി പറഞ്ഞാലും ഇപ്പോൾ നമ്മൾ പറയുകയാണ് എനിക്ക് ഇന്ന പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ അതൊന്നും നടക്കത്തില്ല, അപ്പം എന്തിനാ വെറുതെ ഇങ്ങനെ അതിൻ്റെ പുറകെ നടക്കുന്നത്, അത് ശരിയല്ല എന്ന് പറഞ്ഞ് അതിനെ നെഗറ്റീവ് പറയാം. നമ്മളെന്ത് പറഞ്ഞാലും അതിനെ നെഗറ്റീവ് രീതിയിൽ കാണുന്ന അല്ലെങ്കിൽ അതിനെ പരിഹസിക്കുന്ന രീതിയിൽ കാണുന്ന സുഹൃത്തുക്കളോട് നമ്മൾ ഒരിക്കലും അത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല. അടുത്തതായിട്ട് ടോക്കറ്റീവ് പേഴ്സൺ, വായാടി നമ്മൾ പറയും. അതായത് എപ്പോഴും വെറുതെ വർത്തമാനം കളകളകളകളാ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ. അപ്പോൾ അവരാ ഒഴുക്കിൽ അങ്ങനെ സംസാരിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ പ്ലാനും അല്ലെങ്കിൽ നമ്മളുടെ സങ്കടങ്ങളും ഒക്കെ ആ ഒഴുക്കിൽ ആ പറയുന്ന അതേ സ്പീഡിൽ മറ്റൊരാളോടും പറയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മറ്റുള്ളവരോട് അത് പറയുന്ന സമയത്ത് ആ ഒരു അറിയാതെ പറഞ്ഞു പോകുന്നതായിരിക്കാം ചിലപ്പോൾ. അങ്ങനെയുള്ള ആ ഒരു ചാൻസ് അവിടെ ഉള്ളത് കൊണ്ട് ഈ വായാടികളോട്, ടോക്കറ്റീവായിട്ടുള്ള ആളുകളോടും നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല. അടുത്തത് a jealous person. Jealous person എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയയുള്ള വ്യക്തി, നമ്മുടെ വളർച്ചയിൽ അസൂയയുള്ള വ്യക്തി. ഇപ്പം നമ്മൾ നമ്മുടെ ഒരു നേട്ടം പറയുന്ന സമയത്ത് പുറമേ ഒന്ന് ചിരിച്ചു കാണിക്കും, പക്ഷേ ആ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കും ആ ഒരു റിഫ്ലക്ഷൻ, അതായത് ആ ഉള്ളിലുള്ള മനസ്സിൻ്റെ ആ ഉള്ളിലുള്ള ആ ഒരു വികാരം എന്താണെന്ന് മുഖത്ത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ആ കണ്ണുകളിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള അസൂയയുള്ള ആളുകളോടും നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയാൻ പാടില്ല. നമ്മളുടെ സന്തോഷങ്ങൾ അല്ലെങ്കിൽ സങ്കടങ്ങൾ, നമ്മുടെ പദ്ധതികൾ, ഇതൊക്കെ കുറച്ച് ആളുകളോട് പറയാൻ പാടില്ല എന്ന് പറയുന്നതിന് കാരണം, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ചില പ്ലാൻസൊക്കെ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് നടക്കാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഇത്തരം ആളുകളോട് നമ്മളുടെ രഹസ്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. Have a nice day.